നമസ്കാരം. നന്ദനം എന്ന സിനിമയിലെ ബാലാമണി എന്ന കഥാപാത്രമായാണ് നവ്യ നായർ മലയാളികൾക്കിടയിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് തുടരെ തുടരെ നിരവധി കഥാപാത്രങ്ങൾ നവ്യയെ തേടിയെത്തുകയും ചെയ്തു. മികച്ച നർത്തകി കൂടിയായ നവ്യ അങ്ങനെ മലയാളികളുടെ പ്രിയ താരമായി മാറി. എന്നാൽ അതിനിടയിലായിരുന്നു നവ്യയുടെ വിവാഹം. അതോടെ അവർ സിനിമയിൽ നിന്നും ഒരു ബിഗ് ബ്രേക്ക് എടുത്തു എന്ന് തന്നെ പറയാം. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരുത്തി എന്ന സിനിമയിലൂടെ തിരി തിരിച്ചുവരവ് നടത്തിയെങ്കിലും നവ്യയ്ക്ക് കാര്യമായ അവസരങ്ങളൊന്നും അതിനുശേഷം ലഭിച്ചില്ല എന്നതാണ് സത്യം. അതിനെ തുടർന്ന് നൃത്തത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നേറുകയാണ് നവ്യ ഇപ്പോൾ. സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന താരം മോഡേൺ വസ്ത്രങ്ങളണിഞ്ഞ് അടുത്തയിടെ ഇൻസ്റ്റഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വലിയ വിമർശനങ്ങൾ നേരിടേണ്ടതായി വന്നിരുന്നു. എന്നാൽ അതൊന്നും ഗവനിക്കാതെ ഫാഷന് പിന്നാലെ തന്നെ കൂടിയിരിക്കുകയാണ് നവ്യ നായർ. വിമർശനങ്ങളൊന്നും വകവയ്ക്കാതെ വിദേശത്തു നിന്നുള്ള പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണിപ്പോൾ താരം. മഞ്ഞ നിറത്തിലുള്ള സ്ലീവ്ലെസ് ഫ്രോക്കും കൂളിംഗ് ഗ്ലാസും വൈറ്റ് ഷൂസും അണിഞ്ഞുള്ള നവ്യയുടെ ചിത്രം ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. നവ്യേച്ചി മമ്മൂക്കയെ തോൽപ്പിക്കുമെന്നും നവ്യയ്ക്ക് പ്രായം താഴോട്ട്, ഏജ് റിവേഴ്സ് മിഷൻ എന്നൊക്കെയാണ് കമൻറ്റുകൾ ചിത്രങ്ങൾക്ക് താഴെ ഇപ്പോൾ നിറയുന്നത്. സിനിമയിലൂടെ മലയാളികളെ രസി രസിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് ആവേശം പകരുന്ന തിരക്കിലാണിപ്പോൾ നവ്യ നായർ.